T P Chandrasekharan revolutionary Marxist പാർട്ടിയുടെ സ്ഥാപക നേതാവ്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് രാത്രി പത്ത് മണിക്ക് വടകരയ്ക്കടുത്തുള്ള വള്ളിക്കാട് വെച്ചാണ് കൊല്ലപ്പെട്ടത്. ഇന്നോവ കാറിൽ പിന്തുടർന്നെത്തിയ കൊലയാളി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. തന്റെ പാർട്ടിയായ സി പി ഐ എമ്മിൽ പ്രത്യയശാസ്ത്ര വ്യതിചലനങ്ങൾ നടക്കുന്നു എന്ന് പരസ്യമായി വിമർശിച്ച് രണ്ടായിരത്തി ഒൻപതിൽ തന്നെ Chandrasekharan C P I M വിട്ടുപോയി. തുടർന്ന് അദ്ദേഹം കോഴിക്കോട് വടകര താലൂക്കിൽ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിൽ revolutionary Marxist party R M P എന്ന പേരിൽ ഒരു പുതിയ രാഷ്ട്രീയ കക്ഷിക്ക് രൂപം നൽകി. സംഘടനയുടെ ഓഞ്ചിയം ഏരിയ സെക്രട്ടറിയും ഇടതുപക്ഷ ഏകോപന സമിതി സംസ്ഥാന കൺവീനറുമായിരുന്നു ഇദ്ദേഹം. ക്രമേണ സി പി ഐ എമ്മിന്റെ ഔദ്യോഗിക നിലപാടുകൾക്കെതിരെ പോരടിക്കുന്നവരുടെ പ്രതിഷേധത്തിന്റെ മുഖമായും ചന്ദ്രശേഖരൻ മാറാൻ തുടങ്ങി. സി പി ഐ എമ്മിന് വലിയ സ്വാധീനം ഉണ്ടായിരുന്ന ഒഞ്ചിയം പഞ്ചായത്ത് സി പി എമ്മിൽ നിന്ന് റെവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി പിടിച്ചെടുത്തത് ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലായിരുന്നു. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിനു പിന്നിൽ സി പി എം ആണെന്ന് സംശയിക്കുന്നതായി കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളും റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടിയും ആരോപിച്ചിരുന്നു. എന്നാൽ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ സി പി ഐ എമ്മിന് പങ്കില്ലെന്ന് L D F convener Vaikom Viswan വ്യക്തമാക്കുകയും ചെയ്തു. ചന്ദ്രശേഖരന്റെ വധം കേരളീയ രാഷ്ട്രീയ സാമൂഹിക മാധ്യമ രംഗങ്ങളിൽ വ്യാപകമായ ചർച്ചാ വിഷയം ആവുകയായി. പ്രത്യേക additional sessions judge R Narayana Pisharody തയ്യാറാക്കിയ മുന്നൂറ്റി അൻപത്തൊമ്പത് പേജുള്ള വിധിന്യായത്തിൽ ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസിൽ കുറ്റക്കാർ എന്ന് കണ്ടെത്തിയ മൂന്ന് സി പി എം നേതാക്കൾ ഉൾപ്പെടെ പതിനൊന്ന് പ്രതികൾക്ക് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. മറ്റൊരു പ്രതിയെ മൂന്ന് വർഷം കഠിന തടവിനും ശിക്ഷിച്ചു. സി പി എം വിമതനും ആർ എം പി നേതാവുമായിരുന്ന ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് കാരണം രാഷ്ട്രീയ വൈരാഗ്യമാണെന്ന് പ്രത്യേക അഡീഷണൽ സെഷൻസ് കോടതി വിധിന്യായത്തിൽ നിരീക്ഷിച്ചു. സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കേസിലെ പതിനാലാം പ്രതിയുമായ പി മോഹനനെതിരെ സ്വീകാര്യയോഗ്യമായ തെളിവുകൾ ഇല്ലാത്തതുകൊണ്ടാണ് കുറ്റമുക്തനാക്കിയതെന്നും വിധിയിൽ വ്യക്തമാണ്. നരഹത്യാ കുറ്റം തെളിഞ്ഞ കൊലയാളി സംഘത്തിന് ജീവപര്യന്തം തടവിനൊപ്പം അരലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചു. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം കഠിന തടവ് അധികമായി അനുഭവിക്കണമെന്നും പറഞ്ഞു. കൊലയാളികൾക്ക് ഇന്നോവ കാർ എടുത്തുകൊടുത്തതിന് വധപ്രേരണാ കുറ്റം തെളിഞ്ഞ പതിനെട്ടാം പ്രതി റഫീഖ് കൊലയ്ക്കുപയോഗിച്ച വാളുകൾ കിണറ്റിലിട്ട് തെളിവ് നശിപ്പിച്ച മുപ്പത്തൊന്നാം പ്രതി എം കെ പ്രദീപൻ എന്നിവർക്ക് മൂന്ന് വർഷം കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. ശിക്ഷ നാലു വർഷത്തിൽ കുറവായതിനാൽ പ്രദീപിന് കോടതി ജാമ്യം അനുവദിച്ചു. കൊലപാതകത്തിന്റെ വഴികൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് ടി പി ചന്ദ്രശേഖരൻ വധിക്കപ്പെട്ടു. മെയ് അഞ്ചിന് കൊലയാളി സംഘം ഉപയോഗിച്ച ഇന്നോവ കാർ മാഹിക്കടുത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. കാറിൽ രക്തത്തുള്ളികളും. മെയ് പത്തിന് കാറിനെ പിന്തുടർന്ന് നടന്ന അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കൊടിസുനി, റഫീഖ് എന്നിവർ അടക്കം പന്ത്രണ്ട് പേരെ ഉൾപ്പെടുത്തിയ പ്രാഥമിക പ്രതിപ്പട്ടിക തയ്യാറാക്കി. മെയ് പതിനൊന്നിന് പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസും മെയ് ഇരുപത്തിമൂന്നിന് ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയ കൊലയാളി സംഘത്തിലെ ആദ്യത്തെ ആൾ അറസ്റ്റിലാവുകയും ചെയ്തു. ഓഗസ്റ്റ് പതിമൂന്നിന് എഴുപത്തി ആറ് പേരടങ്ങുന്ന പ്രതിപട്ടികയോടെ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം വടകര ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനൊന്ന് കേസിലെ സാക്ഷികളുടെ വിസ്താരം എരഞ്ഞിപ്പാലത്തെ മാറാട് പ്രത്യേക കോടതിയിൽ ജഡ്ജി ആർ നാരായണ പിഷാരടി മുമ്പാകെ തുടങ്ങി. ഏപ്രിൽ പതിനേഴ് വരെയുള്ള ദിവസങ്ങളിൽ തുടർച്ചയായുള്ള വിസ്താരവും. ഏപ്രിൽ പത്ത് കേസിലെ മൂന്ന് സാക്ഷികൾ കൂടി കൂറുമാറിയതായി സംശയിച്ച് അവരെ സാക്ഷി പട്ടികയിൽ നിന്നും ഒഴിവാക്കി. സെപ്റ്റംബർ പതിനൊന്ന് സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗംകാരായ രാജനടക്കം ഇരുപത് പേരെ തെളിവില്ലെന്ന് കണ്ട് എരഞ്ഞിപ്പാലത്തെ പ്രത്യേക കോടതി വെറുതെ വിട്ടു. ബാക്കിയുള്ള പ്രതികൾക്കെതിരെ വിചാരണ തുടർന്നു. സെപ്റ്റംബർ ഇരുപത്തിനാലിന് പ്രതിഭാഗം സാക്ഷികളുടെ വിസ്താരവും ആരംഭിച്ചു. ഒക്ടോബർ മുപ്പതിനാണ് കേസിൽ അന്തിമവാദം തുടങ്ങിയത്. ഇപ്പോഴിതാ വീണ്ടും പ്രതികൾക്ക് പരോൾ ലഭിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് TP. Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് വീണ്ടും പരോൾ ലഭിച്ചത്. മുഹമ്മദ് ഷാഫിക്കും ഷിനോജിനുമാണ് പരോൾ ലഭിച്ചത്. പതിനഞ്ച് ദിവസത്തെ പരോളാണ് ലഭിച്ചിരിക്കുന്നത്. സ്വാഭാവികമായി നൽകുന്ന പരോളാണെന്നാണ് ജയിൽ അധികൃതർ പറയുന്നത്. കഴിഞ്ഞ ദിവസം കേസിലെ നാലാം പ്രതിയായ ടി കെ രജീഷിന് പരോൾ അനുവദിച്ചിരുന്നു. ഇരുപത് ദിവസത്തേക്കാണ് രജീഷിന് പരോൾ നൽകിയത്. ജനുവരി പത്തിന് തന്നെ ഇവർ തിരിച്ച് ജയിലിലെത്തണം. കണ്ണൂർ സ്വദേശിയായ രജീഷ് എറണാകുളം ജില്ലയിലുള്ള വിലാസമാണ് ജയിലിൽ നൽകിയിട്ടുള്ളത്. അതിനാൽ എറണാകുളം ജില്ല വിട്ടുപോകരുതെന്നും പരോൾ വ്യവസ്ഥയിലുമുണ്ട്. മൂന്ന് മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് രജീഷിന് പരോൾ ലഭിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത് ദിവസത്തേക്ക് രജീഷിന് പരോൾ അനുവദിച്ചിരുന്നു. തുടർന്ന് തിരികെ ജയിലിലെത്തിയ ശേഷം ഒന്നര മാസം കണ്ണൂർ ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഈ മാസം ഏഴിനാണ് ചികിത്സ കഴിഞ്ഞ് ജയിലിൽ വീണ്ടും തിരിച്ചെത്തിയത്. കേസിലെ പ്രതിയായ കൊടിസുനിക്ക് ഏഴു മാസത്തിനിടെ അറുപത് ദിവസത്തെ പരോൾ അനുവദിച്ചു. പ്രതികൾക്ക് പരോൾ അനുവദിക്കുന്നതിന് jail D I G Vinod Kumar കൈക്കൂലി വാങ്ങിയതുമായുള്ള തെളിവുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. പരോളിനും ജയിലിൽ സൗകര്യമൊരുക്കാനും ഡി ഐ ജി വിനോദ് കുമാർ തടവുകാരുടെ ബന്ധുക്കളിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങുന്നതായി വിജിലൻസ് കണ്ടെടുത്തതായും നിരവധി റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. News desk Keralakaumudi.